യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിയുകയാണെങ്കിൽ പകരമാരെ എന്ന ചർച്ചകൾ കൂടി വളരെ സജീവമായി Congress ഇന്റെ സംഘടനാ സംവിധാനത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് അബിൻ വർക്കി, KM Abhijith മുൻ KSU സംസ്ഥാന അധ്യക്ഷൻ, OJ Janeesh ഇപ്പോഴത്തെ യൂത്ത് Congress ഇന്റെ വൈസ് പ്രസിഡന്റ്, ഇങ്ങനെയുള്ളവരുടെ പേരുകളൊക്കെ വളരെ സജീവമായി നിൽക്കുന്നുണ്ട്. മറ്റു നേതാക്കളെയും കൂടി പരിഗണിക്കുന്നുണ്ട്. ആരായിരിക്കും യൂത്ത് Congress ഇന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ ചുമതലയിലേക്ക് വരുന്നത് എന്നുള്ളത് സംബന്ധിച്ച നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന മിനിറ്റുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് നിമിഷവും അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകാം എന്നതും വ്യക്തമാണ്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അമൽ, ആരുടെയൊക്കെ പേരുകൾ പരിഗണിക്കുന്നുണ്ട്?
മധു, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിപ്രഖ്യാപനം അധികം വൈകാതെ തന്നെ ഉണ്ടാകും. ആരാണ് പകരം എന്നുള്ള ചോദ്യമാണ് യൂത്ത് Congress ഇപ്പോൾ സജീവമായി നിലനിൽക്കുന്നത്. ചർച്ചകൾ സജീവമാണ്. ഏറ്റവും ഒടുവിൽ വളരെ ചുരുക്കം പേരുകളിലേക്ക് ആ പട്ടിക എത്തുകയാണ്. KM അഭിജിത്തിന്റെ പേര് പരിഗണിക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ യൂത്ത് Congress ഇന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി വൈസ് പ്രസിഡന്റായിട്ടുള്ള രാഹുലിന് തൊട്ട് താഴെ എത്തിയ അബിൻ വർക്കിയുണ്ട്. അബിൻ വർക്കിക്കാണ് പ്രഥമ പരിഗണന എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ യൂത്ത് Congress ഇന്റെ അഖിലേന്ത്യാ സെക്രട്ടറി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട KM അഭിജിത്തുണ്ട്. അഭിജിത്തിനെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കണമെന്നുള്ള ആവശ്യം അതിശക്തമായിരുന്നു. പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ശേഷം അഭിജിത്തിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിലുള്ള വാഗ്വാദങ്ങൾ നടന്നു. പ്രധാനപ്പെട്ട MP-മാർ VK Sreekandan, Dean Kuriakose, MV Raghavan അടക്കമുള്ള ആളുകൾ ദേശീയ നേതൃത്വത്തെ നേരിട്ട് കണ്ട് അഭിജിത്തിനെ ഒഴിവാക്കിയ വിഷയത്തിൽ അതൃപ്തി അറിയിക്കുകയും ചെയ്തതാണ്. അങ്ങനെ അഭിജിത്ത് എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതോടൊപ്പം OJ ജനീഷിന്റെ പേരും പരിഗണിക്കുന്നു. ഷിബിന വിക്കിയുടെ പേരടക്കം പരിഗണിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അധികം വൈകാതെ ആ വിഷയത്തിൽ ഒരു ധാരണയുണ്ടായി പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. സ്ഥിരം പ്രസിഡന്റ് എന്നതിനപ്പുറത്തേക്ക് ഒരു താൽക്കാലിക
ശരി, ഇനി ഒരു വീഴ്ചയും ഒരു ആരോപണങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത തരത്തിലൊരു പുതിയ നേതാവിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒപ്പം സംഘടനാ ചുമതലകൾക്കും ഒപ്പം അച്ചടക്കം കൂടി പ്രധാനമായ ഒരു വിഷയമായി തന്നെ പരിഗണിക്കും. ആ കാര്യങ്ങളിൽ കൂടി മറ്റ് അഭിപ്രായ സമീകരണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും പുതിയ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം എന്നത് കൂടി വ്യക്തമാക്കപ്പെടുകയാണ്. പറയുന്നത് കേൾക്കുന്ന പേരുകൾ ഇവയൊക്കെയാണ്. Advocate Abin Varkey, KM Abhijith, OJ Janeesh, Shibina തുടങ്ങിയ ആളുകളുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നു.